റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു സജദയിലെ 23-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫലാ തകുൻ ഫീ മിരിയത്തിൻ മിൻ ലിഖാഇ. ഇതിനു മുമ്പ് മൂസാക്ക് നാം വേദം നൽകിയിട്ടുണ്ട്. അതിനാൽ അതേ സംഗതി ലഭിക്കുന്നതിൽ താങ്കൾക്ക് യാതൊരു സന്ദേഹവും ഉണ്ടാകേണ്ടതില്ല. വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫലാ തകുൻ ഫീ മിറിയത്തിൻ മിൻ ലിഖാഇഹി. അത് താങ്കൾക്ക് ലഭിക്കുന്നതിൽ മിറിയത്ത് എന്ന് പറയുമ്പോൾ സന്ദേഹം, സംശയം ഉണ്ടാവേണ്ടതില്ല. ഇപ്പോൾ സൂറത്ത് സജദ ആരംഭിച്ചത് മുതൽ വിശുദ്ധ Quran എ പറ്റി പറയുമ്പോഴൊക്കെ തന്നെ അത് മുഹമ്മദ് നബി ഉണ്ടാക്കിയതാണെന്ന് പറയുന്നവരോട് അള്ളാഹു പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ലാ റൈബ, അതിൽ സംശയമില്ല, ഹുവൽ ഹക്ക്, അത് സത്യമാണ്. ഇവിടെയും പറയുന്നത് ഫലാ തക്കും ഫീ മിറിയത്തിൻ മിൻ ലിഖായ്, അതിൽ അതങ്ങനെ വന്നു എന്നതിൽ താങ്കൾ സന്ദേഹിക്കേണ്ടതില്ല. അപ്പൊ തുടങ്ങിയ പദങ്ങൾ ഇവിടെയും സമാനമായി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് ഇവിടെ ഒന്നുകൂടി വ്യക്തമാക്കുന്നത് എന്താണ്, ഈ വേദാവതരണം ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണോ? എന്തിനാണ് നിങ്ങളിങ്ങനെ അത്ഭുതപ്പെടുന്നത്? ഇതിനു മുമ്പ് വേദങ്ങൾ വന്നിട്ടില്ലേ? ഏറ്റവും വലിയ ഉദാഹരണമാണ് വലക്കത് ആഥേന മൂസൽ കിതാബ്. ഇതിനു മുമ്പ് നാം മൂസാ നബിക്ക് വേദം നൽകിയിട്ടുണ്ടല്ലോ. ഒരുപക്ഷെ തൗറാത്തിനെ കുറിച്ചും മൂസാ നബിയെക്കുറിച്ചും നിങ്ങളും കേട്ടിട്ടുണ്ടാകുമല്ലോ. അസുദ്ദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ അങ്ങനെ ഒരു വേദം മൂസാ നബിക്ക് റബ്ബിൽ നിന്ന് വന്നു കിട്ടി എന്ന സംഗതി ശരിയായതുപോലെ താങ്കൾക്കും അതേപോലെ ഒരു വേദം വന്നു കിട്ടുന്നതിൽ യാതൊരു മിറിയത്തും സന്ദേഹവും നബിയെ താങ്കൾക്കുണ്ടാവേണ്ടതില്ല എന്ന് പറയുമ്പോൾ അത് നേർക്ക് നേരെ പ്രവാചകനോട് പറയുന്നൊരു കാര്യമല്ല, അതിൻ്റെ അഭിസംബോധിതർ നിഷേധികളായ ആളുകൾ കൂടിയാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വജഅൽനാഹു ഹുദൽ ലിബനി ഇസ്രായേൽ, ആ വേദം നാം ഇസ്രായേൽ വംശത്തിന് മാർഗദർശകമായി നിശ്ചയിച്ചിരിക്കുന്നു. ഇപ്പോൾ വജഅൽന എന്നതിലെ ലമീറിൻ്റെ കാര്യത്തിൽ രണ്ടഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തെ നാം ആക്കി, അഥവാ മൂസാ നബിയെ, വജഅൽനാഹു, മൂസാ നബിയെ നമ്മൾ സന്മാർഗത്തിൻ്റെ അഥവാ മാർഗദർശകനാക്കി മാറ്റി. അതല്ലെങ്കിൽ വജഅൽനാഹു നേരത്തെ പറഞ്ഞ അൽ കിതാബ് എന്ന് പറയുന്ന തൗറാത്തിനെ നമ്മൾ അവരുടെ സന്മാർഗ വേദഗ്രന്ഥമാക്കി. രണ്ടായാലും ഇവിടെ സൂചിപ്പിക്കുന്നത് നൂറ്റാണ്ടുകൾ അടിമത്തത്തിൻ്റെ കയ്പുനീരനുഭവിച്ച ഇസ്രായേൽ വംശത്തിന് അള്ളാഹുവിൻ്റെ ഹുദയാണ്, മാർഗദർശനമാണ് മൂസാ നബി ആണെങ്കിലും നൽകിയത്, അത് തൗറാത്താണെങ്കിലും നൽകിയത്. അതുവഴി എന്തുണ്ടായി?
അതുവഴി അവർക്ക് ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം കിട്ടി. അവരതുകൊണ്ട് തന്നെ പുരോഗതി നേടി. അറബികളോട് പറയുന്നത്, നിങ്ങൾ ഇക്കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. യഥാർത്ഥത്തിൽ വേദഗ്രന്ഥമായ ഈ വിശുദ്ധ Quran മുഹമ്മദ് നബിയിലൂടെ നിങ്ങൾക്ക് ഇറക്കുമ്പോൾ ഉദ്ദേശിക്കുന്നതും അതാണ്. അത് സ്വീകരിച്ചാൽ നിങ്ങൾക്ക് വെളിച്ചം കിട്ടും, പുരോഗതി ഉണ്ടാകും, നിങ്ങൾക്ക് വിമോചനം ലഭിക്കും. അതൊക്കെ മുമ്പുള്ള ജനതയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെയാണോ നിങ്ങൾ തള്ളിക്കളയുന്നത്? അതുകൊണ്ടാണോ നിങ്ങൾ പ്രവാചകനെ കളവാക്കുന്നത്? ഇതേ അള്ളാഹുവാണ് നമ്മളോട് പറയുന്നത്, വിശ്വാസികളായ നമ്മളോടും പറയുന്നുണ്ട്, മറ്റുള്ള ജനങ്ങളോടും മനുഷ്യരോടും പറയുന്നുണ്ട്. ഇതിനാണ് ഈ Quran, ഇതിനാണ് ഈ പ്രവാചകൻ. പക്ഷെ ആ പ്രവാചകനെ കളവാക്കുന്ന, Islam ഇനെ കളവാക്കുന്ന, എല്ലായ്പ്പോഴും Islam ഇനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് വളരെ ലൈവായിട്ടുള്ള ഒരു ഉത്ബോധനമാണ്. പക്ഷെ അത് അവരിലേക്ക് എങ്ങനെ എത്തിക്കുമെന്നതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. 24-ാമത്തെ സൂക്തത്തിൽ വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബി അംരിന ലമ്മാ സബറു വകാനൂ ബി ആയാതിനാ യൂഖിനൂൻ. അവര് ക്ഷമയുള്ളവരും നമ്മുടെ സൂക്തങ്ങളിൽ ദൃഢവിശ്വാസമുള്ളവരും ആയിരുന്നപ്പോൾ നമ്മുടെ ശാസനകളാൽ മാർഗദർശനം ചെയ്യുന്ന നായകന്മാരെ നാം അവരിൽ നിന്ന് ഉണ്ടാക്കി. വജഅൽനാ മിൻഹും അഇമ്മത്തൻ, അവരിൽ നിന്ന് ഇമാമുകളെ, നേതാക്കന്മാരെ ഉണ്ടാക്കി. തഹ്ദൂന ബി അംരിന, നമ്മുടെ കൽപ്പന അനുസരിച്ച് അവർക്ക് മാർഗദർശനം നൽകുന്ന നായകന്മാരെ. ലമ്മാ സബറു, എപ്പോ അവർ ക്ഷമിച്ചപ്പോൾ, വക്കാനു ബി ആയാത്തിന യൂഖിനൂൻ, നമ്മുടെ സൂക്തങ്ങളിൽ ദൃഢവിശ്വാസമുള്ളവരാവുകയും ചെയ്തപ്പോൾ. അപ്പോൾ രണ്ട് ഗുണങ്ങൾ ബനു ഇസ്രായേൽ സമുദായത്തിൽ മൂസാ നബിയും തൗറാത്തും വന്ന ശേഷം ഇടക്ക് വെച്ചിട്ട് ഈ രണ്ട് ഗുണങ്ങളുള്ള ഒരു സംഘമുണ്ടായി എന്നതാണ്. ഒരു ജനതയിൽ പ്രവാചകൻ വന്നതുകൊണ്ടോ വേദഗ്രന്ഥം ഇറക്കപ്പെട്ടതുകൊണ്ടോ ആ ജനത അതിൻ്റെ ഒരു സുവർണദശ പ്രാപിക്കണമെന്നില്ല. അനുയായികളുടെ ദൃഢവിശ്വാസം, അർപ്പണബോധം, അതുപോലെ ഈ പറയുന്ന സബർ, ഈ ഗുണങ്ങളെല്ലാം ഓരോന്നോരോന്നായി ജനത മെല്ലെ മെല്ലെ തർബിയത്ത് നേടി അവർ മഹത്വത്തിൻ്റെ പടിയിലേക്ക് ഉയർന്നു കയറുമ്പോഴാണ് അവർക്ക് യഥാർത്ഥത്തിൽ നേട്ടമുണ്ടാകുന്നത്. ഒരു പ്രവാചകൻ വന്നതുകൊണ്ടോ ഗ്രന്ഥം വന്നതുകൊണ്ടോ ഒരു മാജിക്കോടുകൂടി അല്ലെങ്കിൽ ഒരു മാസ്മരികമായൊരു മാറ്റമല്ല. ജനങ്ങളിലൂടെ ആ ജനങ്ങളെ നയിക്കണമെങ്കിൽ എന്ത് വേണം? നേതാക്കന്മാർ വേണം. ആ നേതാക്കന്മാരുടെ സവിശേഷത എന്താണ്? അവർക്ക് സബർ വേണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഐഹികമായ സുഖങ്ങളിൽ അഭിരമിക്കാതെ ദൈവിക പാതയിൽ ക്ഷമയോടുകൂടി വർത്തിക്കുന്ന അങ്ങനെയുള്ളൊരു നായകത്വം.
അള്ളാഹു ഇറക്കിയിട്ടുള്ള കാര്യങ്ങളിൽ ദൃഢബോധ്യമുള്ള വിശ്വാസമുള്ള, അള്ളാഹു പറഞ്ഞത് പുലരുമെന്നൊക്കെ ഉറച്ച വിശ്വാസമുള്ള ആളുകൾ, അങ്ങനെ ഒരു അനുയായി വൃന്ദം ഉണ്ടാകുമ്പോൾ, ഒരു നേതൃത്വം ഉണ്ടാകുമ്പോൾ അവരിൽ നിന്ന് നല്ല നല്ല ആളുകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന് ഈ പ്രോസസ്സ് അള്ളാഹു എളുപ്പമാക്കും. ഇതാണ് ബനു ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഒരു ഘട്ടത്തിൽ നടന്നിട്ടുള്ളത്. അതുതന്നെയാണ് അവർ വിജയിക്കാൻ കാരണമുണ്ടായത്, അവർ പുരോഗതി നേടിയതും അതുകൊണ്ടാണ്. അതുകൊണ്ട് അറബികളെ, നിങ്ങൾക്കുള്ള സുവർണാവസരമാണിത്. അങ്ങനെയുള്ള നേതാക്കന്മാരാണ് നിങ്ങളാവേണ്ടത്. മുഹമ്മദ് നബിയെ ചോദ്യം ചെയ്യുന്ന, ഗ്രന്ഥത്തെ സന്ദേഹത്തോടു കൂടി സമീപിക്കുന്നവരല്ല. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് സന്മാർഗം പ്രാപിക്കാം, നിങ്ങൾക്ക് ഈ ഉപാധികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം, നിങ്ങൾക്ക് മോചനമുണ്ടാകും എന്നതാണ്. വിശ്വാസികളായ ആളുകൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് ഉത്കൃഷ്ട ഗുണങ്ങൾ ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ദൃഢവിശ്വാസമാണ്, രണ്ടാമത്തത് ക്ഷമയാണ്, മൂന്നാമത്തത് ദൈവിക ശാസനകളൊക്കെ അനുസരിക്കാനുള്ള ആ മാർഗദർശനം സ്വീകരിക്കാനുള്ള ഒരു മനസ്സുള്ള ഒരു ജനതയാണ്. ഈ മൂന്നും നമുക്ക് പ്രധാനമാണ്. മൂന്നും നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളിൽ ദൃഢവിശ്വാസമില്ല, യഥാർത്ഥ ഈമാനോ തൗഹീദോ ഇഖ്ലാസോ ഇഹ്സാനോ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. ഒരു ജനവിഭാഗത്തിനും യഥാർത്ഥത്തിൽ ക്ഷമയില്ല. അതോടൊപ്പം ദൈവിക ശാസനകൾ അനുസരിക്കുന്നിടത്ത് ഉമ്മത്ത് മുസ്ലിമ വളരെ പിറകിലാണ്. അപ്പം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ 1500 വർഷം കഴിഞ്ഞ് വിശുദ്ധ Quran നമ്മൾ പഠിക്കുമ്പോൾ ഇത് നമ്മൾ തിരിച്ചെടുക്കേണ്ട ചില മൂല്യങ്ങൾ കൂടിയാണെന്ന് മനസ്സിലാക്കണം. പിന്നീട് 25-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്ന റബ്ബക ഹുവ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമത്തി ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. ഇന്ന റബ്ബക ഹുവ യഫ്സിലു ബൈനഹും. അപ്പോൾ നമുക്കറിയാം, ആർക്കിടയിൽ? ബനു ഇസ്രായേലിനിടയിൽ അള്ളാഹു കാര്യങ്ങളെ, ഇസ്രായേൽ വംശം പരസ്പരം ഭിന്നിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികളിൽ നിശ്ചയമായും നിന്റെ നാഥൻ പുനരുദ്ധാന ദിവസം തീർപ്പ് കൽപ്പിക്കുന്നതാണ്. യഫ്സിലു ബൈനഹും, അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കും, അവരെ വേറെ സത്യമേത് അസത്യമേത് എന്ന് വേർതിരിക്കും. യൗമൽ ഖിയാമ, അവിടെയാണ് അത് നടക്കുക. എല്ലാം ഈ ദുനിയാവിലല്ല നടക്കുന്നത്. അപ്പോൾ ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ, അവർ പരസ്പരം ഭിന്നിച്ചിട്ടുള്ള വിഷയങ്ങളിലാണ് തീർപ്പ് കൽപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ തീരാത്ത ഒരുപാട് വിഷയങ്ങളുണ്ട്. പല ആളുകളും പലതും പറഞ്ഞുകൊണ്ടിരിക്കും Islam ഇൻ്റെ പേരിൽ തന്നെ. പിന്നെ ശരിയായ വിധി എപ്പോഴാണ് ഉണ്ടാവുക? അത് പരലോകത്തിലാണ്. പക്ഷേ ഇത് ശരിയായതാണോ എന്നറിയാൻ എന്ത് ചെയ്താൽ മതി? പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയത്തിൻ്റെ പൊള്ളത്തരങ്ങൾ, അവരുടെ സമീപന രീതികൾ, Islam മുമ്പ് പറഞ്ഞ നടന്നിട്ടുള്ള കാര്യങ്ങൾ താരതമ്യം ചെയ്യുമ്പോഴുള്ള വിഷയങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിയാൽ പൊള്ളത്തരങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എന്താണിത് എന്ന്. സൗഭാഗ്യങ്ങളുടെ ഉത്തുംഗ പർവ്വത്തിലെത്തിയ ഈ ഇസ്രായേൽ വംശം പിന്നീട് കടുത്ത ഭിന്നിപ്പുകളിലേക്ക്, അതോടൊപ്പം കക്ഷിത്വത്തിലേക്ക് പോകുന്നത് വഴുതി വീഴുന്നത് നമ്മൾ കാണുന്നു. ദൈവിക വെളിച്ചത്തിൻ്റെ പാതകളിൽ നിന്നുള്ള പിന്മാറ്റം, ഭൗതിക പൂജ, ഇതൊക്കെ കാരണമായിട്ടാണ് അവരുടെ മൂല്യങ്ങളിൽ നിന്ന് ഇടിവ് സംഭവിച്ചവർ തലകുത്തനെ വീണത്. എന്താണ് അതിൻ്റെ ഫലം? ബനു ഇസ്രായേൽ സമുദായത്തിൽ നിന്ദ്യതയുണ്ടായി, നികൃഷ്ടതയുണ്ടായി, അവർ ചിതറി, അവർക്ക് വിമോചനം സാധ്യമല്ലാതായി. Muslim സമുദായം ഇത് നല്ല പോലെ പഠിക്കേണ്ടതാണ്. നമ്മളെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങളാണ് കക്ഷിത്വവും അതുപോലെ ഈ ഭിന്നിപ്പുകളും അതുപോലെ തന്നെ നമ്മുടെ യഥാർത്ഥ മൂല്യങ്ങളിൽ നിന്നുള്ള അകൽച്ചയും ഭൗതിക പൂജയും. ഏത് താല്പര്യത്തിൻ്റെ പിറകിലും ഓടുന്ന, എന്തെങ്കിലും ഒരു ഭൗതിക സ്ഥാനം കിട്ടിയാൽ അതിനുവേണ്ടി ദീനിനെ തന്നെ തള്ളിപ്പറയുന്ന, സ്വർഗത്തെ തള്ളിപ്പറയുന്ന, പരലോകത്തെ തള്ളിപ്പറയുന്ന രൂപത്തിലേക്കുള്ള നിന്ദ്യത, നികൃഷ്ടത ഒരർത്ഥത്തിൽ നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് സാമൂഹ്യമായി ബാധിക്കാൻ മാത്രമേ സമയത്തിൻ്റെ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ തീർപ്പ് കൽപ്പിക്കുന്ന ഒരു ദിനം വരും, അത് പരലോകമാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. പക്ഷേ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തന്നെ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജനതയെ എങ്ങനെയാണോ ശുദ്ധീകരിക്കേണ്ടത്, ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണോ തിരിച്ചറിയേണ്ടത്, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ വിശുദ്ധ Quran നമ്മോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നാം വിശുദ്ധ Quran ന്റെ കൂടെ സഞ്ചരിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ Quran ഇൻ്റെ ഉൾവെളിച്ചം, അതിൻ്റെ ബസീറത്ത്, അതിൻ്റെ ഹിദായത്ത്, അതിൻ്റെ നൂറ്, അതുകൊണ്ടുണ്ടാകുന്ന മാറ്റം, പുരോഗതി, വിമോചനം, ഇതെല്ലാം ആസ്വദിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ ഖൈർ ഉമ്മത്തിനും അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.